Hello guys, welcome back to my channel. അപ്പോൾ നടന്നിട്ട് എന്താണെന്ന് വെച്ചാൽ ഇത് വ്ളോഗാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. വീഡിയോ കിടക്കുന്നതെന്ന് വെച്ചാൽ ആദ്യമേ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. അപ്പോൾ നമുക്ക് നേരെ വീഡിയോ എടുക്കാം. അപ്പൊ എല്ലാവർക്കും നമ്മളൊക്കെ ഇത് വേറെ. അപ്പോൾ ഇതാണ് എൻ്റെ ഈദിൻ്റെ ഡ്രസ്സ്. 5 സ്ലീവ് ഷർട്ടും പാരഷൂട്ട് ബാഗുമാണ്. അപ്പോൾ ഇത് ഇസിയാൻ്റെ ഡ്രസ്സാണ്. ഇസിയാൻ്റെയും 5 സ്ലീവ് ഷർട്ടും പാരഷൂട്ട് ബാഗുമാണ്. ഇത് ഇസിയാൻ്റെ വാങ്ങിയ ചെരുപ്പാണ്. എനിക്ക് കുറച്ച് മുമ്പ് ആ ചെരുപ്പ് വാങ്ങിയത്, അതുകൊണ്ട് വാങ്ങിയിട്ടില്ല. ഇത് പ്രോസിൻ്റെ ചെരുപ്പാണ്. അപ്പോൾ ഇത് നമ്മുടെ നാസ്തയാണ്, നെയ്പ്പത്തിലും ബീഫ് കറിയുമാണ്. അപ്പോൾ ഇത് ഞാൻ തിന്നുകയാണ്. ഇപ്പുറത്തുനിന്ന് ഇസിയാനും കഴിക്കുന്നുണ്ട്. അപ്പം അമ്മ നിസ്കാരെല്ലാം കഴിഞ്ഞ് അപ്പുറപ്പുറമുള്ള വീട്ടിലെല്ലാം പോയി വീട്ടിലേക്ക് വരികയാണ്. രണ്ട് കണ്ണാടിയിലിട്ടിട്ടെന്നാ. അപ്പം ഗസ്റ്റിനെല്ലാം വേണ്ടിയിട്ട് ഇവിടെ കസ്റ്റാർഡ് തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ടേസ്റ്റെല്ലാം നോക്കാമെന്ന് വെച്ചിട്ട് ഞാൻ കുറച്ച് കുടിച്ച് നോക്കുന്നുണ്ട്. ഇതിലേക്ക് നട്ട്സും ഫ്രൂട്ട്സെല്ലാം ഇട്ടുകൊണ്ട് നല്ല ടേസ്റ്റ് ഉണ്ടായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കോൺഫ്ലെക്സും കൂടി ഇട്ടുകൊടുക്കാം. അങ്ങനെ നമ്മൾ ഉച്ചക്കേക്കുള്ള ഫുഡ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ചിക്കൻ ബിരിയാണിയും ബീഫ് ഫ്രൈയും നമ്മുടെ തൈരും. പിന്നെ എനിക്ക് ചിക്കനാണ് ഇഷ്ടം, അതുകൊണ്ട് നമ്മൾ ചിക്കൻ കുറച്ച് പൊരിച്ചത് അവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. പിന്നെ ഫ്രൂട്ട്സും പിന്നെ നമ്മുടെ ലെമൺ പിക്കിളും കൂടി ഇവിടെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ Eid vlog ഇത്രേ എടുത്തിട്ടുള്ളൂ. അപ്പോൾ നമ്മുടെ ഇത് എടുത്തുള്ളൂ. ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് അടുത്തിട്ടേക്കണം. Bye bye. ഇനി കുറച്ച് മനോഹരമായ ഫോട്ടോസും കൂടി കാണാം.